ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഗ്രാൻഡ് ഫിനാലേക്ക് 2 ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് ശ്രീതു പുറത്തായത്. ശ്രീതുവിന്റെ എവിക്ഷൻ ഏറ്റവും കൂടുതൽ ബാധിച്ചത് അർജുനെയാണ്. ശ്രീതു പുറത്തായതോടെ ഈ സീസണിൽ അർജുൻ കപ്പുയർത്താനുള്ള സാധ്യത ഏറിയിരിക്കുകയാണെന്നാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ പറയുന്നത്. എന്നാൽ ശ്രീതുവിനെ പുറത്താക്കിയതുകൊണ്ട് അർജുനെ വിജയിപ്പിക്കാനുള്ള ശ്രമമാണ് ബിഗ് ബോസ് നടത്തുന്നതെന്നും അർജുൻ ടോപ്പ് 5-ലെത്തിയത് ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നുവെന്നും ആരാധകൻ പറയുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ബിഗ് ബോസിനും ഏഷ്യാനെറ്റിനും ഇത്രയൊക്കെ ആയിട്ടും മതിയായില്ലേ? ജാസ്മിന്റെ ലൈഫ് വെച്ച് ഇത്രയൊക്കെ റീച്ച് ഉണ്ടാക്കിയത് പോരെ? ജാസ്മിൻ ഒരു കപ്പ്, ജാസ്മിൻ ഏഷ്യാനെറ്റിന്റെ മോളാണെന്ന് പറഞ്ഞ് കരഞ്ഞു കൂവി നടക്കുന്നവരോട് പണ്ടേ പറഞ്ഞിരുന്നു, അവരുടെ ലക്ഷ്യം ജാസ്മിനെ വിജയിപ്പിക്കലല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവളുടെ നെഗറ്റീവ്സ് അവർ പുറത്ത് വിടില്ലായിരുന്നുവെന്ന്. അവളുടെ നെഗറ്റീവ്സ് കൂടുതൽ എടുത്തു കാണിച്ച് TRP കൂട്ടി എന്നല്ലാതെ മറ്റൊന്നും ഉണ്ടായില്ല. പക്ഷേ മറ്റൊരാൾക്ക് അവർ ഫേവറിസം ചെയ്യുന്നുവെന്നത് ഇപ്പോൾ വ്യക്തമായില്ലേ? ഒന്നും ചെയ്യാതെ വാഴ പോലെ ഇരുന്ന അർജുൻ ടോപ്പ് 5-ൽ വന്നത് തന്നെ അത്ഭുതം. അതോടൊപ്പം വോട്ടിങ്ങിൽ 4ാം സ്ഥാനത്ത് തുടർന്നിരുന്ന ശ്രീതു ഔട്ടായത് അർജുന് വോട്ട് കിട്ടി വിന്നറാകാൻ വേണ്ടിയാണെന്നുള്ളത് പകൽ പോലെ വ്യക്തം. കഴിഞ്ഞ 100 ദിവസം കഷ്ടപ്പെട്ട് കണ്ടന്റ് ഉണ്ടാക്കി ഫൈറ്റ് ചെയ്ത് ഈ സീസണെ മുന്നോട്ട് കൊണ്ടുപോയ 2 വ്യക്തികളാണ് ജാസ്മിനും ജിന്റോയും. അവർക്ക് പകരം മരവാഴ പോലെ ഒന്നിലും പെടാതെ ഒരു മൂലയ്ക്ക് പോയി കിടന്ന അർജുൻ വിന്നർ അല്ലെങ്കിൽ ടോപ്പ് 2-വിൽ വന്നാൽ ഏത് വാഴയ്ക്കും ബിഗ് ബോസ് എന്ന ഗെയിം ജയിക്കാമെന്ന അവസ്ഥയാകും. ഇപ്പോൾ അർജുന് കിട്ടുന്ന വോട്ടുകൾ അർജുൻ ഫാൻസ്, സിജോ ഫാൻസ്, ഇനി ശ്രീതു ഫാൻസ്. ഇപ്പോൾ മനസ്സിലായില്ലേ ആർക്ക് വേണ്ടിയുള്ള കപ്പിന്റെ പദ്ധതി ആയിരുന്നുവെന്ന്. കഷ്ടപ്പെട്ട് ഗെയിം കളിച്ചവർ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം ശ്രീതുവിന്റെ എവിക്ഷൻ ഏറ്റവും കൂടുതൽ ബാധിച്ചത് അർജുനെയാണെങ്കിലും അർജുനായിരിക്കും അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്. ശ്രീതുവിന്റെ പുറത്താകലോടെ ഫൈനൽ 5 വരെ മാറാനുള്ള സാധ്യതകളുമുണ്ട്. ശ്രീജൻ കോമ്പോ ഉള്ളത് കൊണ്ട് തന്നെ ശ്രീതുവിന്റെ വോട്ടുകൾ ഇനി അർജുനായിരിക്കും ലഭിക്കുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട അനൌദ്യോഗിക പോളുകളിലടക്കം അർജുനുള്ളത് 3ാം സ്ഥാനമാണ്. ശ്രീതുവിന്റെ വോട്ടുകൾ കൂടി ലഭിക്കുന്നതോടെ അത് ഒന്നോ രണ്ടോ സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് ഒരു വിഭാഗം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അർജുന്റെ ഗ്രാഫ് ഉയരുന്നത് ജാസ്മിൻ, ജിന്റോ തുടങ്ങിയവരുടെ ഫാൻസിന് ആശങ്കയുണ്ട്. മാത്രമല്ല ഹൗസിൽ ഒട്ടും ആക്റ്റീവായി നിന്നിരുന്നില്ല എന്ന കാരണം കൊണ്ട് തന്നെ അർജുൻ ടോപ്പ് 5-ൽ എത്തുന്നതിൽ പലർക്കും അത്ര താല്പര്യമൊന്നുമില്ല. നോറയെയും ജാൻമണിയെയും അനുകരിച്ച ടാസ്കുകളിൽ മാത്രമാണ് അർജുൻ ഹൗസിൽ കാര്യമായി നിന്നത്. അർജുൻ ആരാധകർ കൂടാനുള്ള കാരണവും അത് തന്നെയായിരുന്നു. തുടക്കത്തിൽ സേഫ് ഗെയിം കളിച്ചിരുന്നത് കൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ അവസാന നാളുകളിലാണ് അർജുൻ എന്ന മത്സരാർത്ഥി കൂടുതൽ ചർച്ചയായത്. അതേസമയം ശ്രീതു പുറത്തായതോടെ ഫൈനൽ 5ഉം തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞു. ഞായറാഴ്ച ഫിനാലെ നടക്കാനിരിക്കെയായിരുന്നു ശ്രീതുവിന്റെ പുറത്താകൽ. ഇതോടെ ജിന്റോ, ജാസ്മിൻ, അഭിഷേക്, ഋഷി, അർജുൻ എന്നിവർ ടോപ്പ് 5-ലേക്ക് കടന്നിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.